സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
രാവിലെ 9 മണിയൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് കോഴിക്കോട് വരെ പോവുകയാണ്. നമ്മളങ്ങനെ വീടിന്റെ അടുത്ത് നിന്നുള്ള ബസ്സും കയറി നേരെ ഈങ്ങാപ്പുഴ വന്നിറങ്ങി. നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേ ഒരു ഓർഡിനറി KSRTC വന്ന് നമുക്ക് സാവധാനം എത്തിയാൽ മതി എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിൽ കയറി. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വിഷ്ണു ഉണ്ട്, വിസ്മയുണ്ട്, പിന്നെ നമ്മുടെ വേറൊരു അനിയനും കൂടി ഉണ്ട്. അവൻ കോഴിക്കോടേക്ക് എത്തും. ഓർഡിനറി ആയതുകൊണ്ട് തന്നെ എഴഞ്ഞ് എഴഞ്ഞ് സാവധാനമാണ് കോഴിക്കോട് എത്തിയത്. 9:30-ക്ക് ഈങ്ങാപ്പുഴയിൽ നിന്ന് കയറിയിട്ട് 11:30ഒക്കെ കഴിഞ്ഞ് കോഴിക്കോട് എത്തിയപ്പോൾ നമ്മൾ KSRTC സ്റ്റാൻഡിലേക്ക് പോകാൻ നിന്നില്ല, നമ്മൾ സ്റ്റേഡിയത്തിന്റെ അവിടെ ഇറങ്ങി. അവിടെ ഒരുപാട് ബുക്ക് സ്റ്റോളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി ബുക്കൊക്കെ നോക്കി. ബുക്കൊന്നും വാങ്ങിയൊന്നുമില്ല. പിന്നെ തൊട്ടടുത്ത് ഫോക്കസ് മാളുള്ളതും കൊണ്ട് അവിടെ കയറാണ്ട് പോയ ഒരു മോശമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഫോക്കസ് മാളൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ട് കുറെ കാലത്തിന് ശേഷമാണ് ഇവിടെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ അനിയനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളൊരു നീണ്ട നടത്തം നടക്കാൻ തുടങ്ങി. ശരിക്കും എവിടെയാണെന്നറിയില്ല, നമ്മളൊരു ഷോപ്പ് അന്വേഷിച്ച് നടക്കുകയാണ് ഒരു ഡ്രസ്സ് എടുക്കാൻ. നമ്മളൊരു കസിന്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് കോഴിക്കോടേക്ക് ഇറങ്ങിയാണ്. നമ്മൾ കുറച്ച് ഷോപ്സ് ഒക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു, അത് അന്വേഷിച്ച് നടക്കുകയാണ്. ആകെ ഗൂഗിൾ മാപ്പ് ഇട്ട് നടക്കുകയാണ്. ഇവൻ അന്വേഷിച്ച് പോയി അത് ഒരു വഴി തീർന്ന് എവിടേക്ക് പോകണമെന്നറിയാണ്ട് നിന്ന് അങ്ങനെ ഏതൊക്കെ കോഴിക്കോട് അങ്ങാടീൻ്റെ ഉള്ളിലുള്ള ഏതൊക്കെ പരിചയമില്ലാത്ത വഴി കൂടെയൊക്കെ നടന്ന് ഗൂഗിൾ മാപ്പ് നമ്മളെ കിലോമീറ്ററോളം വട്ടം ചുറ്റിച്ചെങ്കിലും അവസാനം നമ്മൾ തേടി പിടിച്ച ആ കടയിലെത്തി. അവിടെ നമ്മൾ ക്ലോത്ത് ഒക്കെ ഫൈനലൈസ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഏൽപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് നമുക്ക് അബദ്ധം മനസ്സിലായത്. തൊട്ടടുത്ത് SM street ആയിരുന്നു. നമുക്ക് അങ്ങോട്ട് വന്നാൽ തന്നെ നേരെ ഇവിടെ എത്തായിരുന്നു. അതിനാണ് ഗൂഗിൾ മാപ്പ് നമ്മളെ കുറെ വട്ടം കറക്കിയത്. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. റഹ്മത്ത് വേണ്ട മന്തി കഴിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ഗൂഗിൾ മാപ്പിൽ ഒരു കടയിൽ നോക്കി പോയതാണ്, മന്തി ഹൗസ്. അവിടെ ചെന്നപ്പോൾ അത് വണ്ടിയുടെ പാർട്സ് വെക്കുന്ന കട. പിന്നെയും ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ച്. അവിടുന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കും മഴയും പെയ്തു തുടങ്ങി. ഇനി എന്തായാലും നല്ല ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് പോയി കഴിക്കാന്നുള്ളത് കൊണ്ട് നമ്മൾ അതും അന്വേഷിച്ച് നടക്കലായി. നമുക്കെല്ലാവർക്കും ആ മന്തി ഹൗസിന്റെ കാര്യം ആലോചിച്ച് ചിരി നിർത്താൻ പറ്റുന്നില്ലായിരുന്നു.
വന്ന് വന്ന് കോഴിക്കോട്ടെ എല്ലാ ഇടവഴിയും ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുതിയ ഏതോ ഒരു ഇടവഴി കയറിയിട്ടുണ്ട്.
സത്യമായിട്ടും നമ്മളെ ഗൂഗിൾ മാപ്പ് ഇല്ലാത്തതുള്ളതായിട്ടുള്ള ഏതൊക്കെയോ വഴി കൂടി നടത്തിച്ച് അവസാനം നമ്മൾ വലിയങ്ങാടി എത്തി. സംഭവം നമ്മൾ കുറെ ആയില്ലേ കോഴിക്കോട് ഇറങ്ങിയിട്ട് എന്നൊക്കെ വിചാരിച്ച് രസത്തിന് നടക്കാൻ ഇറങ്ങിയാണ്. നടന്ന് നടന്ന് മനുഷ്യന്റെ ഊപ്പാടിളകി. ഒന്നാമത് വിശപ്പും ഒക്കെ കൂടി ആയപ്പോൾ ഭയങ്കര ക്ഷീണം പിടിച്ചുപോയി. അങ്ങനെ ഫൈനലി നമ്മൾ നടന്ന് നടന്ന് ഗുജറാത്തി സ്ട്രീറ്റിലുള്ള കാലിക്കറ്റ് കഫ്റ്റീരിയയിലെത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരുന്ന് പെട്ടെന്ന് തന്നെ കളർഫുൾ ആയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ വെച്ച് ഓരോ പ്ലേറ്റ് നമ്മളെ മുന്നിലെത്തി. സർവീസ് ഒക്കെ പക്കയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളെ ഫ്രണ്ടിലെത്തി. ഫുഡൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗുജറാത്തി സ്ട്രീറ്റിലൂടെ കുറെ നേരം നടന്ന് നേരെ ബീച്ചിലേക്ക് പോയി. നമ്മളാണ് ബീച്ചിന്റെ ഇങ്ങേയറ്റത്താണ് വന്ന് കയറിയത്. കുറെ കാലത്തിന് ശേഷമാണ് ഇവിടെ വരുന്നത്. പിന്നെ കുറെ നേരം നമ്മൾ ബീച്ചിൽ സംസാരിച്ചിരുന്നു, ഫോട്ടോ എടുത്തൊക്കെ നിന്ന്. ദേ മൂന്നാൾ നിൽക്കുന്നുണ്ടല്ലേ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് നമ്മൾ ബീച്ചിലൂടെ അങ്ങനെ നടക്കുമ്പോഴാണ് ദേ നമ്മളൊരു സൂപ്പർമാനെയൊക്കെ കണ്ട്. പിന്നെ നമുക്ക് ഇനിയും നടക്കാനുള്ള ആവതില്ലാത്തതുകൊണ്ട് നമ്മളൊരു ഓട്ടോയും പിടിച്ച് നേരെ പാളയത്തേക്ക് പോയി. നമ്മളിവിടെ വിസ്മയ്ക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് നോക്കാൻ വന്നതാണ്, പക്ഷെ കിട്ടിയില്ല. നമുക്കൊരു കളർ പാലറ്റ് ഉണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ നടന്ന് നടന്നൊരു വഴിയായതുകൊണ്ട് കുറെ നേരം അവിടെ ഇരുന്നിട്ടാണ് പിന്നെ പോയത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടടുത്ത് തന്നെ കല്യാൺ കേന്ദ്രം കണ്ട് നേരെ അങ്ങോട്ട് കയറി ചെന്ന്. പക്ഷെ നമുക്കുള്ള സാധനം അവിടെ കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ഒരു ഓട്ടോയും വിളിച്ച് നേരെ സ്റ്റാൻഡിലേക്ക് പോയി. നമ്മൾ വിസ്മയ്ക്കുള്ള ഡ്രസ്സിന് അവസാന ഹോപ്പായി കണ്ട കസവ് കേന്ദ്രത്തിലേക്കാണ് ലാസ്റ്റ് വന്നത്. ഇവിടെ കയറി ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ നമുക്ക് കിട്ടി. സോ നമ്മൾ ഹാപ്പി, വിസ്മയ ഹാപ്പി.
എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ക്ഷീണം പിടിച്ച്. സോ നമ്മൾ ഓരോ ജ്യൂസൊക്കെ കുടിച്ച് നേരെ സ്റ്റാൻഡിലേക്ക് വിട്ട്. നമ്മൾ സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോഴത്തേ 5:30 ആവാനായി. സ്റ്റാൻഡിലാണെങ്കിൽ നിന്ന് തിരിയാൻ പോലും സ്ഥലമല്ല, ഭയങ്കര തിരക്കായിരുന്നു. ശനിയാഴ്ച ദിവസമാണ്. ബസ് വന്ന് നിർത്താൻ സമയമില്ല. ഏത് ബസ് വന്നാലും എങ്ങോട്ടുള്ളതാണെങ്കിലും ആൾക്കാർ ചാടിക്കേറി തിക്കി തിരക്കിയൊക്കെയാണ് വീട്ടിൽ പോകുന്നത്. നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു വഴിയായി. അവസാനം 8 മണിയൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ബസ് കിട്ടിയപ്പോൾ പിന്നെ കോഴിക്കോട് ടൗൺ രാത്രി കാണാൻ ഒരു പ്രത്യേക ഭംഗിയായി കൊണ്ട് കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ മെല്ലെ ഈങ്ങാപ്പുഴ എത്തി. അവിടെ ഇറങ്ങി നമ്മൾ നേരെ ഒരു ഓട്ടോയും വിളിച്ച് നേരെ വീട്ടിലേക്ക് പോയി. ഇനി ഒന്നിനും വയ്യ, ശരിക്കും മടുത്തിട്ടുണ്ട് ഇന്നത്തെ ദിവസം. നമ്മൾ രാവിലെ 9:15 കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. ഇതേ ഇപ്പൊ രാത്രി 9:30 വീട്ടിലെത്തിയപ്പോൾ. നമ്മൾ 12 മണിക്കൂറിലധികമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇനി ഒന്നിനും വയ്യ, ഇനി ഒന്ന് കിടന്നാൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.